തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ടം നാളെ. ഏഴ് ജില്ലകൾ കൂടി നാളെ പോളിംഗ് ബൂത്തിലേക്കെത്തും. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പ്രാദേശിക വിഷയങ്ങൾക്കപ്പുറം സംസ്ഥാനതല സംഭവങ്ങളും കൂടി കടന്നു വന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ഇത്തവണത്തേത്.
രാഷ്ട്രീയ കേരളത്തിന്റെ പാതി മനസ്സുകൂടി അങ്ങനെ നാളെ വിധിയെഴുതാൻ പോകുന്നു. ഒരു മാസം നീണ്ടുനിന്ന വാശിയേറിയ പ്രചാരണത്തിനൊടുവിൽ ഇന്ന് നിശബ്ദ പ്രചരണം. വിട്ടുപോയവരെ കണ്ട് വീണ്ടും വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമിഫൈനൽ പോലെയായിരുന്നു ഓരോ ജില്ലകളിലെയും പരസ്യ പ്രചാരണം. ശബരിമല സ്വർണ്ണക്കവർച്ചയും രാഹുൽ മാങ്കൂട്ടം വിഷയത്തിനും പുറമെ ക്ഷേമ പെൻഷനും പ്രാദേശിക അടിസ്ഥാന വിഷയങ്ങളും ചർച്ചയായ തെരഞ്ഞെടുപ്പ് പ്രചാരണം. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് വാശിയേറിയ പോരാട്ടം നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. അതിനാൽ മികച്ച പ്രതീക്ഷയിലാണ് തൃശൂരിലെ ബിജെപി നേതൃത്വം. പാലക്കാട് നഗരസഭയിൽ ഭരണ തുടർച്ചയും കോഴിക്കോട് കോർപ്പറേഷനിൽ ഭരണം പിടിച്ചെടുക്കൽ കൂടിയാണ് ബിജെപി നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ തവണ കോർപ്പറേഷനിലെ 22 വാർഡുകളിൽ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇത്തവണ നിലവിലുള്ള 7 സീറ്റിന് പുറമെ 30-ലധികം സീറ്റ് നേട്ടം കൂടിയാണ് ഇവിടം ലക്ഷ്യം വെക്കുന്നത്. കാസർഗോഡ് നഗരസഭകളിൽ പോളിംഗ് കനക്കുമെന്നുമാണ് മുന്നണികളുടെ കണക്കുകൂട്ടൽ. മലപ്പുറത്തും വയനാടുമെല്ലാം ഗ്രാമപഞ്ചായത്തുകളിലടക്കം ബിജെപി സ്ഥാനാർത്ഥിത്വം നിർണായകമായി മാറും. ഇതിനിടെ ഭരണവിരുദ്ധ വികാരത്തിൽ തട്ടി വീണിരിക്കുകയാണ് എൽഡിഎഫ്. നിലപാടില്ലാതെ കലഹിച്ച് യുഡിഎഫും. ഏറ്റവും ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ യുഡിഎഫ് കൺവീനറുടെ സെൽഫ് ഗോളും മുന്നണിയെ കനത്ത ക്ഷീണത്തിലാക്കിയിട്ടുണ്ട്. നാളത്തെ പോളിംഗിന് ശേഷം ഒരു ദിവസത്തെ ഇടവേള. 13-നാണ് നിർണായകമായ ഫലപ്രഖ്യാപനം. വിവിധ ബ്യൂറോ റിപ്പോർട്ടുകളോടെ ജനം, കോഴിക്കോട്.